കേരളത്തിൽ ഒരു രാഷ്ട്രീയ വിജയം അത് തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ച് നേടേണ്ടതാണ്. അത് നിങ്ങൾ 2026-ലും 31-ലും ഒക്കെ ശ്രമിക്കും. അതിനു മുമ്പ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ പൊളിറ്റിക്കലായി പിടിക്കാം എന്നൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണോ ഇതുപോലെ സിൻഡിക്കേറ്റിലേക്കും അതുപോലെ മറ്റിടങ്ങളിലേക്കും ഒക്കെ ഭരണ സ്ഥാപനങ്ങളിലേക്ക് ഗവർണർ വഴി നിങ്ങളുടെ ആളുകൾ കയറുന്നത്? അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്ട് ഉണ്ടായാൽ അതിനെ എതിർക്കാൻ അപ്പുറത്തുള്ള ആളുകൾക്ക് അവകാശമുണ്ടല്ലോ. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ
ഇങ്ങനെ ഇപ്പോൾ ഗവർണറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ചാൻസലർ എന്ന അധികാരമുണ്ട്. പക്ഷേ ഈ മട്ടിൽ കുറച്ച് ആളുകളെ ചൂസ് ചെയ്ത് അവരെ കൊണ്ട് ഈ ഭരണമാകെ നടത്തിച്ചേക്കാം എന്ന് വിചാരിച്ചാൽ ഇത് പറ്റുന്ന കാര്യമാണോ, നടക്കുന്ന കാര്യമാണോ?
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
എന്താണ് തെരഞ്ഞെടുപ്പിലൂടെ കേരളം പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് യൂണിവേഴ്സിറ്റികൾ പിടിച്ചെടുക്കുക എന്നുള്ളത് BJPയുടെ രാഷ്ട്രീയ തന്ത്രമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അത്ര യാഥാർത്ഥ്യബോധമില്ലാത്ത ആളുകളാണെന്ന് ദയവായി നിങ്ങൾ തെറ്റിദ്ധരിക്കരുതെന്നേ പറയാനുള്ളൂ. ഇവിടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ കുറേ കാലമായി നടക്കുന്ന രാഷ്ട്രീയ ഇടപെടലുകളും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയും പ്രതിരോധിക്കാൻ UGC മാനദണ്ഡങ്ങൾക്ക് അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർ പ്രവർത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വിഷയങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടായത്. ഇത് കേരളത്തിൽ BJP കൊണ്ടുവന്നിട്ടുള്ളൊരു പൊളിറ്റിക്കൽ അജണ്ടയോ ഗവർണർ സ്വന്തം നിലയിൽ നടപ്പാക്കിയുള്ള ഒരു അജണ്ടയോ ഒന്നുമല്ല. ഇവിടുത്തെ കേരളത്തിലുള്ള വൈസ് ചാൻസലർമാരുടെ അപ്പോയിൻമെന്റിൽ UGC മാനദണ്ഡങ്ങളും യൂണിവേഴ്സിറ്റിയുടെ തന്നെ നിയമങ്ങളും അട്ടിമറിച്ചിട്ടുണ്ട്. അവിടെ സെലക്ഷൻ കമ്മിറ്റി തന്നെ അപ്പോയിന്റിംഗ് കമ്മിറ്റിയായി മാറിയിട്ടുണ്ട്. ഈ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേരളത്തിലെ ഒരു വൈസ് ചാൻസലർ അപ്പോയിന്റ്മെന്റ് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സമാന മാനദണ്ഡങ്ങളിൽ പിഴവുള്ള മറ്റു വൈസ് ചാൻസലർമാരെ കൂടി ഗവർണർ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വിഷയം ഉണ്ടായത്. ഈ വിഷയം ഉണ്ടാക്കിയത് ഗവർണറല്ല, ഈ വിഷയം ഉണ്ടാക്കിയത് സുപ്രീം കോടതിയാണെന്നുള്ള ഒരു ഇതിൻ്റെ ഒരു പശ്ചാത്തലം അങ്ങേക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇവിടെ ഗവർണർ പിന്നീട് ശ്രമിച്ചത് എന്തിനാണ്? ഈ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ആണെങ്കിൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളുടെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും ഇടപെട്ടിട്ടില്ല. അദ്ദേഹവുമായിട്ട് ഇവർക്കുള്ള തർക്കം എന്താണ്? അദ്ദേഹം രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നു, അദ്ദേഹം പൊതുപരിപാടികളിൽ സ്വകാര്യ ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നു എന്നൊക്കെയാണ്. അതല്ലാണ്ട് യൂണിവേഴ്സിറ്റി ഭരണത്തിൽ ഗവർണർ കൈ കടത്തിയിട്ട് ഇവർക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തർക്കം എന്താ? ആരിഫ് മുഹമ്മദ് ഖാൻ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ എന്നുള്ള രീതിയിലുള്ള തന്റെ നിയമപരമായിട്ടുള്ള അധികാരം ആദ്യമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. UGC മാനദണ്ഡങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. അത് കാവ്യവൽക്കരണമാണെങ്കിൽ ആ വൽക്കരണമല്ലേ കേരളത്തിന് നല്ലത്? ഈ പറഞ്ഞതുപോലെ എന്താണ് ഇടത് പ്രബുദ്ധ മാനവികവൽക്കരണം എന്നുള്ള പേരിൽ യൂണിവേഴ്സിറ്റികളുടെ ഭരണത്തിൽ ഇഷ്ടക്കാരെ മുഴുവൻ തിരികെ കയറ്റിക്കൊണ്ട് ലോകത്തിലുള്ള 2173-ാമത്തെ യൂണിവേഴ്സിറ്റിയും ഏഷ്യയിലെ 339-ാമത്തെ യൂണിവേഴ്സിറ്റി ആക്കിയതാണോ മികവ്?
അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
ഞാൻ തോക്കുന്ന നീ കണ്ടോ? അയ്യോ അയ്യോ അയ്യോ,
അവനെ ആരും അടിക്കരുത്, അവനെ ആരും അടിക്കരുത്.